നമസ്കാരം. ഇന്ത്യൻ ഇൻകം ടാക്സ് റിട്ടേണുകളെക്കുറിച്ചുള്ള ഈ ഒരു വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് JAIIB പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ബാങ്കർമാർക്ക് ഈ ടോപ്പിക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ട. ഇന്ന് നമ്മൾ ITR ഫയലിംഗിന്റെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ ലളിതമായി പരീക്ഷയ്ക്ക് വേണ്ട രീതിയിൽ തന്നെ പഠിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് കവർ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യം പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു ടാക്സ് ഗൈഡായി നമുക്ക് തുടങ്ങാം. പിന്നെ ആരാണ് നിർബന്ധമായും റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതെന്ന് നോക്കും. അടുത്തത് ഏറ്റവും ശരിയായ ITR form എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നതാണ്. അതിനുശേഷം കുറച്ചുകൂടി അഡ്വാൻസ്ഡായ ഡെഫേർഡ് ടാക്സ് എന്ന കൺസെപ്റ്റ് നമ്മൾ പഠിക്കും. പിന്നെന്തിനാണ് ഈ ടാക്സ് ഡിഡക്ഷനുകൾ എന്ന് മനസ്സിലാക്കും. അവസാനം പരീക്ഷയ്ക്ക് ഉറപ്പായും ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞ് നമ്മളിത് അവസാനിപ്പിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ശരിക്കും ആരാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ് ഇതിലെ ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളൊരു ITR file ചെയ്യേണ്ടതുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കൊരുമിച്ച് കണ്ടെത്താം. അടുത്ത കുറച്ച് സ്ലൈഡുകൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിതിനെപ്പറ്റി നല്ലൊരു ധാരണ കിട്ടും. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടവരെ നമുക്ക് പ്രധാനമായും മൂന്നായിട്ട് തിരിക്കാം. ഇതിൽ കമ്പനികൾ, ഫേമുകൾ, പിന്നെ LLPs ഒക്കെ വരും. ഇവർക്ക് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും റിട്ടേൺ ഫയൽ ചെയ്യണം, അതിൽ ഒരു സംശയമില്ല. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണ വ്യക്തികളുടെ കാര്യം വരുമ്പോൾ അത് സാധാരണയായി നമ്മുടെ വരുമാനത്തെ ആശ്രയിച്ചായിരിക്കും ഇരിക്കുന്നത്. പിന്നെ ചില പ്രത്യേക സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവരും നിർബന്ധമായും ഫയൽ ചെയ്യേണ്ടി വരും. ഇനി നിങ്ങളുടെ പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അതാണ് mandatory filing due to specific financial activities. അതായത് ചിലപ്പോൾ നിങ്ങളുടെ വരുമാനം ബേസിക് എക്സംഷൻ ലിമിറ്റിന് താഴെയായിരിക്കാം. എന്നാലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾ ITR file ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് നിങ്ങളുടെ ബിസിനസിന്റെ വിറ്റുവരവ്, അതായത് ടേൺ ഓവർ 60 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ ഫയൽ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങളുടെ റിസീപ്റ്റ്സ് 10 ലക്ഷം രൂപയിൽ കവിഞ്ഞാലും ഫയലിംഗ് നിർബന്ധമാണ്. ഇത് മാത്രമല്ല, വേറെയും ചില കാരണങ്ങളുണ്ട്. ഒരു സാമ്പത്തിക വർഷം നിങ്ങളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ മൊത്തം 50 ലക്ഷം രൂപയിൽ കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്തോ എങ്കിൽ ഫയൽ ചെയ്യണം. വിദേശയാത്രയ്ക്ക് വേണ്ടി 2 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവഴിച്ചോ അപ്പോഴും ഫയൽ ചെയ്യണം. അപ്പം കണ്ടില്ലേ, ഇതിൽ ഏതെങ്കിലും ഒരൊറ്റ കണ്ടീഷൻ മതി നിങ്ങൾ ITR file ചെയ്യാൻ നിർബന്ധിതനാകാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യണം എന്ന് മനസ്സിലാക്കി. വളരെ നല്ല കാര്യം. ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്? അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഏറ്റവും ശരിയായ കറക്റ്റായിട്ടുള്ള ITR form തിരഞ്ഞെടുക്കുക എന്നത്. നമുക്ക് ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ഫോമിൽ നിന്ന് തുടങ്ങാം. ഇതാണ് ITR 1. ഇതിനെ സഹജ് എന്നും പറയും. സഹജ് എന്ന് പറഞ്ഞാൽ ലളിതമെന്നാണ് അർത്ഥം. അതുപോലെ തന്നെ വളരെ സിമ്പിളാണ് ഈ ഫോം. ശമ്പള വരുമാനമുള്ള, മൊത്തം വരുമാനം 50 ലക്ഷം രൂപയിൽ താഴെയുള്ള, പിന്നെ സ്വന്തമായി ഒരു വീട് മാത്രമുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഇത്.
പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഏതെങ്കിലും കമ്പനിയിൽ ഡയറക്ടർ ആണെങ്കിലോ അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികളുടെ ഷെയറുകളിൽ നിക്ഷേപമുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഈ ഫോം ഉപയോഗിക്കാൻ പറ്റില്ല. ശരി, ഇനി നമുക്ക് മറ്റു പ്രധാനപ്പെട്ട ഫോമുകൾ ഏതൊക്കെയാണെന്ന് വേഗത്തിലൊന്ന് നോക്കാം. നിങ്ങൾക്ക് ബിസിനസ്സിൽ നിന്നോ പ്രൊഫഷനിൽ നിന്നോ വരുമാനമില്ല, പക്ഷെ മറ്റു വരുമാനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ITR 2 ആണ്. ഇനി നിങ്ങൾക്ക് ബിസിനസ്സിൽ നിന്നോ പ്രൊഫഷനിൽ നിന്നോ വരുമാനമുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഫോം ITR 3 ആണ്. ITR 5 എന്നത് LLPകൾക്കും ഫേമുകൾക്കും വേണ്ടിയുള്ളതാണ്. ITR 6 ആകട്ടെ കമ്പനികൾക്ക് വേണ്ടി മാത്രമുള്ളതുമാണ്. ഇനി നമുക്ക് ITR 4-നെ കുറിച്ച് സംസാരിക്കാം. ഇത് പ്രിസംപ്റ്റീവ് ടാക്സേഷൻ സ്കീം എന്ന ഒരു സ്കീമിന് വേണ്ടിയുള്ളതാണ്. പേരുകേട്ട് പേടിക്കണ്ട, ഇത് ശരിക്കും ചെറുകിട ബിസിനസ്സുകാരുടെയും പ്രൊഫഷണലുകളുടെയുമൊക്കെ ജീവിതം എളുപ്പമാക്കാനുള്ള ഒരു സംവിധാനമാണ്. ഇൻകം ടാക്സ് ആക്ടിലെ സെക്ഷൻ 44AD, 44ADA, 44AE എന്നിവയുടെ കീഴിൽ വരുന്നവർക്കാണിത്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിശദമായ കണക്ക് പുസ്തകങ്ങളൊന്നും സൂക്ഷിക്കേണ്ട. നിങ്ങളുടെ വിറ്റുവരവിന്റെ ഒരു നിശ്ചിത ശതമാനം ലാഭമായി കണക്കാക്കി അതിന്മേൽ നികുതി അടച്ചാൽ മതി. ഓക്കെ, നമ്മൾ ബേസിക് കാര്യങ്ങളൊക്കെ കവർ ചെയ്തു. ഇനി നമുക്ക് ഒരു ലെവൽ മുകളിലേക്ക് പോകാം. കുറച്ചുകൂടി അഡ്വാൻസ്ഡായ, പക്ഷേ നിങ്ങളുടെ പരീക്ഷയ്ക്ക് വളരെ നിർണായകമായ ഒരു വിഷയമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഡിഫേർഡ് ടാക്സ്. ഇത് ശരിക്കും മനസ്സിലാക്കിയാൽ പരീക്ഷയ്ക്ക് നിങ്ങൾക്കതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. അപ്പോൾ എന്താണ് ഈ ഡിഫേർഡ് ടാക്സ്? നമുക്കിങ്ങനെ ചിന്തിക്കാം. ഒരു കമ്പനിക്ക് രണ്ട് തരം നിയമങ്ങൾ പാലിക്കാനുണ്ട്. ഒന്ന്, അവരുടെ സ്വന്തം അക്കൗണ്ട്സ് ബുക്കുകൾക്ക് വേണ്ടിയുള്ളത്. അതിൽ നിന്നവർക്ക് ബുക്ക് പ്രോഫിറ്റ് കിട്ടും. രണ്ട്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയുള്ള നിയമങ്ങൾ. അതിൽ നിന്ന് ടാക്സബിൾ പ്രോഫിറ്റ് കിട്ടും. ചിലപ്പോൾ ഈ രണ്ട് നിയമങ്ങളും തമ്മിൽ സമയത്തിന്റെ കാര്യത്തിൽ ഒരു പൊരുത്തക്കേട് വരും. ഈ ടൈമിംഗ് ഡിഫറൻസാണ് ഡെഫേർഡ് ടാക്സ് ഉണ്ടാക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് ടൈമിംഗ് അഥവാ സമയമെന്നതാണ്. ഇത് ഭാവിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഇതിൽ ആദ്യത്തേതാണ് ഡിഫേർഡ് ടാക്സ് ലയബിലിറ്റി അല്ലെങ്കിൽ DTL. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു കമ്പനി 1 കോടി രൂപയുടെ ഒരു മെഷീനറി വാങ്ങിയെന്ന് കരുതുക. ഇൻകം ടാക്സ് നിയമം വളരെ ഉദാരമാണ്. അവർ പറയുന്നു, നിങ്ങൾക്ക് ഈ 1 കോടി രൂപയും ഈ വർഷം തന്നെ ചെലവായി കാണിക്കാമെന്ന്. അപ്പോൾ ഈ വർഷം ടാക്സ് കുറയും. പക്ഷേ കമ്പനി അവരുടെ സ്വന്തം ബുക്കുകളിൽ 10% തേയ്മാനം, അതായത് 10 ലക്ഷം രൂപയെ ഈ വർഷം കാണിക്കുന്നുള്ളൂ. ആ വ്യത്യാസം കണ്ടോ? 90 ലക്ഷം രൂപയുടെ ടൈമിംഗ് ഡിഫറൻസ്. ഈ വർഷം കൂടുതൽ ടാക്സ് ഇളവ് കിട്ടിയതുകൊണ്ട് ഭാവിയിലെ തുകയുടെ മുകളിൽ അവർ കൂടുതൽ ടാക്സ് അടയ്ക്കേണ്ടി വരും. ആ ഭാവിയിലെ ബാധ്യതയാണ് DTL. അപ്പോൾ നമ്മുടെ ഉദാഹരണത്തിൽ ടാക്സ് റേറ്റ് 30 ശതമാനമാണെന്ന് വെക്കുക. 90 ലക്ഷത്തിന്റെ 30% എന്ന് പറയുന്നത് 27 ലക്ഷം രൂപയാണ്. അതാണ് ആ കമ്പനിയുടെ DTL. ഇതൊരു ബാധ്യതയാണ്, കാരണം ഇത് ഭാവിയിൽ അടയ്ക്കേണ്ട ടാക്സാണ്. ആശയം വളരെ ലളിതമാണ്. ഇപ്പോൾ കുറച്ച് ടാക്സ് അടയ്ക്കുക, ഭാവിയിൽ കൂടുതൽ അടയ്ക്കേണ്ടി വരിക.
ശരി, നിങ്ങൾക്ക് DTL മനസ്സിലായെങ്കിൽ ഡിഫേർഡ് ടാക്സ് അസെറ്റ് അല്ലെങ്കിൽ DTA വളരെ എളുപ്പമാണ്. ഇതതിന്റെ നേരെ വിപരീതമാണ്. അതായത് നിങ്ങളുടെ ബുക്കുകളിൽ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ടാക്സ് നിങ്ങൾ ഇപ്പോൾ അടയ്ക്കുമ്പോഴാണിത് സംഭവിക്കുന്നത്. ഒരുപക്ഷേ ഏതെങ്കിലും ഒരു ചിലവിന് ടാക്സ് ഇളവ് കിട്ടുന്നത് ഭാവിയിലായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ കൂടുതൽ ടാക്സ് അടച്ചു. അതിന്റെ അർത്ഥം ഭാവിയിൽ നിങ്ങൾക്കൊരു ആനുകൂല്യം, ഒരു ക്രെഡിറ്റ് കിട്ടും. അതാണ് നിങ്ങളുടെ അസറ്റ്. നമ്മൾ ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങൾ സംസാരിച്ചു, അല്ലേ? ഇനി നമുക്ക് ഒരു നിമിഷം ഇതിൽ നിന്നെല്ലാം ഒന്ന് പുറകോട്ട് മാറി ഒരു വലിയ ചോദ്യം ചോദിക്കാം. എന്തിനാണ് ഈ നികുതി നിയമങ്ങളും കിഴിവുകളുമൊക്കെ നിലനിൽക്കുന്നത്? എന്താണിതിന്റെ എല്ലാം പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശം? ടാക്സ് കുറയ്ക്കാനുള്ള പഴുതുകൾ മാത്രമാണ് ഡിഡക്ഷനുകൾ എന്ന് ചിന്തിക്കാൻ എളുപ്പമാണ്. പക്ഷേ സത്യത്തിൽ അതല്ല. ഗവൺമെന്റ് ചില കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾസാണിവ. നിങ്ങൾ കൂടുതൽ സമ്പാദിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടോ? അവർ നിങ്ങൾക്ക് സെക്ഷൻ 80C തരും. ആരോഗ്യ സംരക്ഷണമോ വിദ്യാഭ്യാസത്തിനോ പ്രോത്സാഹനം നൽകണോ? അതിനും ഡിഡക്ഷനുകളുണ്ട്. ഇത് സമൂഹത്തെയും സമ്പദ് വ്യവസ്ഥയെയും ശരിയായ ദിശയിലേക്ക് നയിക്കാനുള്ള ഒരു മാർഗമാണ്. ഓക്കെ, ഒരു എക്സാം ടിപ്പ് തരാം. നിങ്ങൾ തീർച്ചയായും ഓർത്തിരിക്കേണ്ട രണ്ട് ഡിഡക്ഷനുകൾ. ഒന്നാമത്തത് സെക്ഷൻ 80TTA. ഇത് നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് കിട്ടുന്ന പലിശയ്ക്കുള്ളതാണ്. 10,000 രൂപ വരെ കിഴിവ് ലഭിക്കും. പിന്നെ സെക്ഷൻ 80U. ഇത് ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കുള്ള നികുതി ഇളവാണ്. പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഓരോ സെക്ഷന്റെയും നമ്പർ, ആർക്കാണ് യോഗ്യത, പിന്നെ പരമാവധി എത്ര തുക വരെ കിഴിവ് ലഭിക്കും എന്നൊക്കെ കൃത്യമായി പഠിച്ചു വെക്കണം. കൊള്ളാം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഇനി അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഓർമ്മയിൽ ഉറപ്പിച്ചു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. നാല് കാര്യങ്ങൾ. ഒന്ന്, ആരാണ് നിർബന്ധമായും റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതെന്ന് അറിയുക. രണ്ട്, എപ്പോഴും ശരിയായ ITR form തിരഞ്ഞെടുക്കുക. മൂന്ന്, DTL DTA തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ആ ടൈമിംഗ് ഡിഫറൻസ് എന്ന ആശയം വളരെ പ്രധാനപ്പെട്ടതാണ്. നാല്, 80C 80TTA പോലുള്ള പ്രധാനപ്പെട്ട ഡിഡക്ഷൻ സെക്ഷനുകൾ ഓർത്തുവെക്കുക. കിട്ടിയില്ലേ? ഇതാണ് നിങ്ങളുടെ കോർ റിവിഷൻ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ നിയമങ്ങളെല്ലാം അറിയാം. പക്ഷെ ഒരു വലിയ ചോദ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇന്ത്യയിലുള്ള ഇത്രയും ടാക്സ് ഡിഡക്ഷനുകളിൽ ഏതിനായിരിക്കും ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ, അല്ലേ? ഈ നിയമങ്ങളെ യഥാർത്ഥ ലോകവുമായി ബന്ധിപ്പിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ശരി, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രമാത്രം. നിങ്ങളുടെ JAIIB പരീക്ഷയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും.